എന്താ ചെയ്യണേ നീനു?
ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കണേ.
വെറുതെ ഇരിക്കണം, വേറെ ജോലിയൊന്നുമില്ല.
ഏയ്,
തൊഴിലുറപ്പിന് പോലും പോകത്തില്ല.
തൊഴിലുറപ്പിന് പോകാനുള്ള പ്രായമായ.
അങ്ങനെ പ്രായമൊക്കെ ഉണ്ട് തൊഴിലുറപ്പിന്?
ആ, എനിക്കറിഞ്ഞൂടാ.
എത്ര വയസ്സുണ്ട്?
മുപ്പത്തഞ്ച്.
ആഹാ,
ഇനിയൊരു രണ്ടോ മൂന്നോ കൊല്ലം കൂടിയേ തൊഴിലുറപ്പിൽ നിൽക്കാൻ പറ്റൂ ഈ പ്രായം വെച്ചിട്ട്.
അതെ.
അടുത്ത പിന്നെ പെൻഷനാ.
ഞാനതല്ലേ, തൊഴിൽ ആവശ്യമുണ്ടേ പോയാ പോരെ.
ആ ശരിയാണ് ശരി.
പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും പറയുന്നത്, ഞാൻ കഥ എഴുതുന്നുണ്ട്. ആ കഥയിൽ കുറച്ച് കാര്യങ്ങൾ രണ്ടു മൂന്നാല് സെന്റൻസ് എഴുതി രാത്രി എഴുതണം ബാക്കിയുള്ളത്.
കഥ എന്താണ്? കഥ
ചോദ്യം വാല്യൂ ഇല്ല, ചോദ്യത്തിന് വാല്യൂ ഇല്ല. അങ്ങനെയല്ല ചോദിക്കേണ്ടത്. എന്താണ് നിങ്ങൾ എഴുതുന്ന കഥ, എന്താണ് അത്, അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ചോദിക്കണം. അപ്പോഴേ നമുക്ക് അതിന്റെ ഉത്തരം പറയാം. നിങ്ങൾ എന്താണ് കഥ എന്ന് വെച്ചാൽ ഞാൻ ഉത്തരം പറയുമ്പോ അത് കേൾക്കുമ്പോ തന്നെ ആൾക്കാർക്ക് എന്താ തോന്നുന്നറിയോ? അതിലെന്തോ ഒരു ഇതുണ്ടെന്നാ തോന്നുന്നത്.
ഓക്കെ, ഇനി കഥന്റെ തീം എന്താ? കഥ എന്തിനെ കുറിച്ചാണ്? കഥ പ്രമേയം,
എന്തിനെ കുറിച്ചാണ് നിങ്ങളെ കഥ?
കഥേന്റെ പ്രമേയം എന്താണ്?
കഥയുടെ
പ്രമേയം
പ്രമേയം എന്താണ്?
കഥയുടെ പ്രമേയം, പ്രമേയം എന്നാണ് അതിന്റെ അർത്ഥം. വാക്കിനെന്താ അർത്ഥം വരുന്നത്? പ്രമേയം എന്ന് പറഞ്ഞ വാക്കിനൊരു അർത്ഥം വേണം. അല്ലാതെ നിങ്ങൾ കഥയുടെ എന്തെന്ന് ചോദിച്ചാൽ അതിന് കാര്യമല്ല. നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് കഥ എഴുതുന്നത്? എന്താണ് നിങ്ങൾ ആ ജീവിത കഥയാണോ? അതിലെന്തെങ്കിലും സാങ്കല്പികമുണ്ടോ? അതൊക്കെയാണെങ്കിൽ എനിക്ക് ഉത്തരം തരാൻ കഴിയും. ചോദ്യം എങ്ങനെ ഇരിക്കും?
പിന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ അല്ലയോ?
അതെ.
എന്തുവാ പ്ലാന്?
എന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗംഭീര പ്ലാനാണ്. ഒരാളും ഇതുവരെ ചിന്തിക്കാത്ത പ്ലാനാണ്.
എനിക്ക് വയ്യ.
നമ്മുടെ ആദ്യ രാത്രി ഇന്ന് ഞാൻ റീക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്.
അപ്പൊ ഇന്നും കള്ളു കുടിച്ചിട്ട് കടക്കപ്പായ പിടുക്കാനാ പ്ലാന്?
അതാണ് പറഞ്ഞത്. എടി, പഴയ സിനിമകളൊക്കെ വളരെ എച്ച് ഡി ക്വാളിറ്റിയിൽ ടു കെയിലും ഫോർ കെയിലും ഒക്കെ റീമാസ്റ്റർ ചെയ്ത് ഇറങ്ങുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആദ്യ രാത്രിയും ഇന്ന് ഞാൻ റീമാസ്റ്റർ ചെയ്ത് അങ്ങോട്ട് ഇറക്കും അങ്ങോട്ട്.
ആകെ മൂന്ന് എം പി ഉള്ളവനാ ടൂക്കയുടെ ഫ്രോക്കറുടെ കഥ പറയുന്നു. പണ്ട് എനിക്കൊരു ആമ്പൽപ്പൂ വേണമെന്ന് പറഞ്ഞപ്പോ ഉടുമുണ്ടുരിഞ്ഞ് കളഞ്ഞ് ആമ്പൽക്കുളത്തിൽ ചാടി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
എനിക്ക് ഓർമ്മയില്ല.
നിങ്ങൾക്ക് ഓർമ്മയില്ലേലും ആ ആമ്പൽക്കുളത്തിലെ മീൻ ഇപ്പോഴും നല്ല ഓർമ്മയാ.
ആ, ചുമ്മാ അല്ല ഞാൻ ആ കുളത്തിന്റെ അതുവഴി പോകുമ്പോ മീനൊക്കെ റൂട്ട് മാറി പോകുന്നത്.
അതങ്ങ് പോട്ടെ, നമ്മൾ പ്രേമിച്ചു തരുന്ന സമയത്തേ നിങ്ങൾ എന്റെ ബർത്ത്ഡേക്ക് രാത്രി ഗിഫ്റ്റ് കൊണ്ട് എന്റെ ജനലിന്റെ അവിടെ വന്നിട്ട് എനിക്ക് ഗിഫ്റ്റ് തന്ന്, എന്നിട്ട് എനിക്കൊരു ഉമ്മ തന്നത് മറന്നുപോയോ?
ഞാനോ?
സോറി, അത് നിങ്ങളല്ല, അമ്പിളിയമ്മാവനാ.
അമ്പിളിയമ്മാവാ, അകലത്തായിപ്പോയല്ല നിന്നെ പിടിച്ചേ. രാത്രി എന്റെ കിണറ്റിലിട്ട് നിന്നെ ഞാൻ കലക്കൂടാ. നീ ലോകത്തുള്ള പണ്ടത്തെ കാര്യമെല്ലാം ഓർത്തിരിക്കുവാന്നല്ലോടി. എടി, നമ്മൾ പ്രേമിച്ചോണ്ടിരുന്ന സമയത്ത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ടെടി.
എന്താന്ന്?
നിന്നെ കാണാൻ ഒരു ദിവസം പാതിരാത്രിക്ക് ഞാൻ നിന്റെ വീട്ടിൽ വന്നു.
വന്നു.
നിന്റെ ആങ്ങളമാർ എന്നെ റബ്ബർ മരത്തെ കെട്ടിയിട്ടു.
എന്നിട്ട്
എന്നിട്ട് എന്തുവാന്നോ? വേണ്ട കണ്ടോ,
ഇതെന്തോ ചേട്ടാ, താമരശ്ശേരി ചുരോ?
താമരശ്ശേരി ചുരമല്ല, രാവിലെ റബ്ബർ വെട്ടാൻ വന്നു മാർക്ക് ചെയ്തിട്ട് പാലെടുക്കാൻ നോക്കിയത്.
ഞരമ്പ് രോഗികൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ഞാൻ ഞരമ്പ് രോഗി എന്ന് വെക്കാം.
ആണോ? എനിക്ക് കണ്ടപ്പോഴേ ഒരു സംശയം.
അല്ല, അതല്ല, ഉദാഹരണത്തിന് ഞാൻ ഞരമ്പ് രോഗി എന്ന് വെക്കാം. നമ്മളിപ്പോ ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ആരെങ്കിലും പോളിങ്ങനെ ടിക്കറ്റ് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു തട്ട്.
അപ്പൊ ഇങ്ങനെ നോക്കണം, കറക്റ്റ് ഇങ്ങനെ നോക്കണം. അപ്പൊ മനസ്സിലാക്കാൻ പറ്റും അത് ഞരമ്പ് രോഗിയാണ്. ശ്രദ്ധിക്കണം. പിന്നെ വേറെ ചിലരുണ്ട്, ഇങ്ങനെ ബസ്സിലെ കമ്പി പിടിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ലേഡി കണ്ടക്ടർ അടുത്തത് അയ്യോ എന്റെ അമ്മ പിടിച്ചു ഇങ്ങനെ വീഴും. ആ അപ്പോൾ ഇതുപോലെ പല്ല് കടിക്കണം, ഇതുപോലെ കണ്ണ് തുറിച്ചു നോക്കണം, അത് ഞരമ്പ് രോഗിയാണ്. വേറെ ചിലരുണ്ട്, ലേഡി കണ്ടക്ടർ അടുത്തെത്തും പോക്കറ്റിൽ ചില്ലറ പൈസ താഴെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കും. ആ അപ്പോൾ ഇതുപോലെ നോക്കണം, അവൻ ഞരമ്പ് രോഗിയായിരിക്കും. ഇവരെ പ്രത്യേകം ശ്രദ്ധിക്കണം, മനസ്സിലായില്ലേ? പിന്നെ ചില ഞരമ്പ് രോഗികളെ നമുക്ക് കണ്ടാ തിരിച്ചറിയാനേ പറ്റത്തില്ല. അതാണ്.
അതെ അതെ, എനിക്കും തോന്നി ചില ഞരമ്പ് രോഗികളെ കണ്ടാ തിരിച്ചറിയാൻ പറ്റില്ല, പക്ഷെ പ്രവൃത്തിയിൽ തിരിച്ചറിയാൻ പറ്റും. ആ.
ഇതാരത്? കമ്പനിയുടെ എം ഡിയാ?
ഈ കോട്ടൊക്കെ എവിടെ നോപ്പിച്ച്?
അത് ഇന്നലെ ഒപ്പിച്ച്. നീയല്ലേ പറഞ്ഞ വലിയ വലിയ വി I Ps ഒക്കെ വരുമെന്ന്. അവരിവിടെ പിടിച്ചിരിക്കണ്ടേ? ഒന്നുമില്ല നിന്റെ ഭർത്താവല്ലേ.
അവിടെ വന്ന മുറി ഇംഗ്ലീഷ് പറയരുത്, പിന്നെ വളവളാന്ന് സംസാരിക്കരുത്. ഒരു ജെന്റിൽമാൻ സ്റ്റൈലുള്ള സ്മൈൽ അത്ര മതി.
ഇത് മതിയാ?
എങ്ങനെ? ആ
അല്ലെങ്കിൽ
അത് വേണ്ട, നേരത്തെ കാണിച്ചത് മതി.
അത് സെറ്റാണ് ആ
അല്ലേ? പോവാ. ഓക്കെ, നീ പറയുമ്പോഴാണ്, അപ്പുറമൊന്നുമില്ല.
പോ. വാ.
ഹലോ ബേബി.
ആ പറ ബേബി.
ഞാനൊരു പാട്ട് പാടട്ടെ?
ഓ പാട്.
എൻ ബേബി നിൻ ബേബി നമ്മുടെ ബേബിക്ക് എന്തൊരു പേരിടും?
അയ്യോ ബേബി, വേറെ ഒറിജിനൽ പാട്ട് വല്ലതും പാട്.
ഞാൻ പിഴ.
അയ്യോ ബേബി, അതെനിക്കറിയാം, വേറെ വല്ലതും പാട്.
അല്ലേ ബേബി, പാട്ട് വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിച്ചിരിക്കാം. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ബേബിക്ക് എന്നെയാണോ അതോ ബേബിയുടെ വീട്ടുകാരെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അത് പിന്നെ ബേബി, അറുപത് ശതമാനം എന്റെ വീട്ടുകാര്, ബാക്കി മുപ്പത് ശതമാനം ബേബി.
അറുപത് മുപ്പത് തൊണ്ണൂറ്, അറുപത് മുപ്പത് തൊണ്ണൂറല്ലേ ആവുന്നുള്ളൂ. അപ്പം ബാക്കി പത്ത് ശതമാനം ആര്?
ബാക്കി പത്ത് ശതമാനം
ബേബി അറുപത് മുപ്പത് തൊണ്ണൂറല്ലേ ആവുന്നുള്ളൂ, ബാക്കി പത്ത് ശതമാനം ആര്?
അയ്യോ ബേബി, പത്ത് ശതമാനം ആരുമില്ല, ഞാൻ കണക്കൂട്ടി തെറ്റിപ്പോയി.
എനിക്ക് കുറെ നാളായിട്ട് സംശയം ഉണ്ട് നീ എന്നെ പറ്റിക്കാണോന്ന്. ഇപ്പൊ ഈ ടെറസിന്റെ മണ്ണെന്നെടുത്ത് ചാടും ഞാൻ.
അയ്യോ ബേബി, ചാടുകയും ചെയ്യില്ലേ?
ഞാൻ ചോടുന്ന് പറഞ്ഞാ ചോടും ഞാൻ.
എന്നാ നീ ചാറാ. അല്ല പിന്നെ കുറെ നേരം എടാ, ബാക്കി പത്ത് ശതമാനം എന്റെ കയ്യിലിരിപ്പുണ്ടാ, അത് ഞാൻ കെട്ടുന്ന കെട്ടിയവന് കൊടുക്കും. Let's break up.
അയ്യോ ബേബി, ഞാൻ ചുമ്മാ പറഞ്ഞ, ഇതൊക്കെ ചേട്ടന്റെ കുറുമ്പാ ബേബി.
ഓ എങ്ങനെ ഒരു വാക്കൊന്നും പറഞ്ഞിരുന്നായിരുന്നു.
ഞാൻ അവിടെ കല്യാണം കഴിച്ച പ്രശ്നമുണ്ടോ?
ഒറ്റ പ്രശ്നമില്ല. എവിടെ നിന്ന് വേണമെങ്കിലും കല്യാണം കഴിച്ചോ, ആരെ വേണമെങ്കിലും കല്യാണം കഴിച്ചോ, പക്ഷെ ജീവിക്കണത് നല്ലോണം ജീവിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും സമയമുണ്ടെങ്കിൽ അമ്മയച്ഛനൊക്കെ ഒന്നൊന്ന് കാണണം. സമയമില്ലെങ്കിൽ വരണ്ട.
എന്റെ അമ്മ, അമ്മ ഈ ലോകത്ത് എവിടെയാണെങ്കിലും ഞാൻ അമ്മയെ വന്ന് കണ്ടിരിക്കും അല്ലേ?
വെള്ളമില്ലാത്തല്ലേ?
അതെ.
അപ്പൊ വെള്ളമൊക്കെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും?
അതെ, പോകാൻ പാടില്ല, വെള്ളം എടുക്കാൻ പാടില്ല.
കുറച്ച് മതി. ഇതേണ്ടേ ഈ രണ്ട് കുടത്തില്, ചെറിയ കുടമല്ലേ?
രണ്ടെണ്ണം.
രണ്ട് കുടമാണെങ്കിൽ വെള്ളം വെള്ളം തന്നെയല്ലേ?
പിന്നെ സംശയം എന്താ? രണ്ട് കുടം വെള്ളം വെള്ളനല്ലേ അല്ലേ? അതെ, അപ്പൊ അത് എടുക്കാൻ പാടില്ല ശരിക്കും.
നമ്മൾ അയൽക്കാരായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ പെരുമാറാവോ ഉണ്ണി?
അത് ശരിയാ.
അല്ല, അത് ശരി, അങ്ങ-
ഇവിടെ വെള്ളമില്ലെന്ന്, ഇവിടെ വെള്ളമില്ല.
ഞങ്ങളുടെ അവിടെ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല ഉണ്ണി. ചായ ഉണ്ടാക്കാൻ പോലും വെള്ളമില്ല, അതാ അവസ്ഥ.
ആ പിന്നെ
അതിന് ഇവിടെ തരാൻ വെള്ളം വേണ്ടേ?
ഈ കിണറ്റിൽ ഇത്രയും വെള്ളം കിടക്കണില്ലേ?
ചൂടല്ലേ, ഇത് വറ്റിപ്പോവും.
അതെ അതെ, വരണ്ട വേനൽക്കാലല്ലേ സുമിത്രേ, ഒരു തുള്ളി വെള്ളമില്ല, പിന്നെ ഉറവില്ല. സുമിത്രേ വെള്ളം എടുക്കണ്ട, ഗങ്ങും ഇവിടെ വന്നോ, വന്നിട്ട് പോയിക്കോ, ആ സന്തോഷമില്ല.
അതെന്തിനാണ് വെള്ളം പകർത്തും?
അത് വെറുതെ വന്നോട്ടില്ലേ, വന്നോട്ടെ.
എന്തിനാ കിണർ കാണാനാണോ?